രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ പോയിന്റ് പട്ടികയിൽ മുകളിലുള്ള രണ്ട് ടീമുകൾ തമ്മിൽ സമനില പാലിച്ചാൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. പക്ഷേ അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും ജംഷഡ്പൂർ തമ്മിലാണെങ്കിലോ? എട്ട് പോയിന്റ് വ്യത്യാസവുമായി ഒന്നാം സ്ഥാനത്ത് നിന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ലീഡ് എടുത്തതിന് ശേഷം സമനില പാലിക്കേണ്ടി വന്നു. മുപ്പത് തവണയാണ് Jamie Maclaren ഈ മത്സരത്തിൽ പന്ത് ടച്ച് ചെയ്തത്. അതിൽ പത്ത് തവണയും എതിരാളികളുടെ ബോക്സിൽ. രണ്ടും ഈ സീസണിലെ ഏറ്റവും മികച്ച പ്രകടനമാണ്. പക്ഷേ ഗോൾ അടിക്കാൻ പറ്റിയില്ല. ഗോൾ അടിച്ചതോ ഡിഫൻഡറും ക്യാപ്റ്റനുമായ Subhasish Bose. അദ്ദേഹത്തിന്റെ നാലാം ഗോളാണ് ഈ സീസണിൽ. അതുപോലെ തന്നെ ഈ സീസണിൽ മോഹൻ ബഗാൻ ഡിഫൻഡർമാർ മാത്രം, ഡിഫൻസീവ് പൊസിഷനിൽ കളിക്കുന്ന കളിക്കാർ മാത്രം പത്ത് ഗോളാണ് ഈ സീസണിൽ അടിച്ചിരിക്കുന്നത്. അങ്ങനെ ലീഡെടുത്ത് തുടരെ തുടരെ ആക്രമിച്ച് വിലസിക്കൊണ്ടിരുന്ന മോഹൻ ബഗാന് തടയിട്ട സ്റ്റീഫൻ എസെ രണ്ടാം പകുതി ആയപ്പോൾ തീരുമാനിച്ചു, പ്രതിരോധിച്ചാൽ മാത്രമല്ല പോരാ, എന്നാ പിന്നെ ഒരു ശ്രമം കൂടെ നടത്തി നോക്കാം. അങ്ങനെ സ്വന്തം പകുതിയിൽ നിന്നും എതിരാളികളുടെ ബോക്സിലേക്ക് ഓടിക്കേറി വെട്ടിയൊഴിഞ്ഞ് ഡ്രിബിൾ ചെയ്ത് നല്ല അടിപൊളി ഒരു ഫിനിഷുമായി എസ് എ തന്നെ ഈക്വലൈസർ കണ്ടെത്തി. അങ്ങനെ കളം നിറഞ്ഞ് കളിച്ച എസ് എ മോഹൻ ബഗാനിൽ നിന്ന് രണ്ട് പോയിന്റ് തട്ടിയെടുക്കുക മാത്രമല്ല ചെയ്തത്, കളിയിലെ താരമെന്ന അവാർഡും കൊണ്ടുപോയി.